ഭാഷയുടെയോ ഒന്നും പേരിൽ വേർതിരിക്കപ്പെടേണ്ടവരല്ല ഇന്ത്യക്കാരെന്നും നമ്മളുടെ ആ സാഹോദര്യവും സ്നേ- സ്നേഹവും ഉം, എന്നും നിലനിൽക്കണമെന്നും പ്രാർത്ഥിക്കണം നമുക്ക്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാനും അത് തന്നെയാണ്, എല്ലാവർക്കും ആ, നമ്മുടെ സ്നേഹം നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ആ, സ- ഉം, നമ്മുടെ സദസ്സ്, റിപ്പബ്ലിക് ദിന സദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
റിപ്പബ്ലിക് ദിനത്തിൻ്റെ പ്രാധാന്യവും മറ്റും അറിയിക്കുന്നതിന് വേണ്ടി, അത് വിശദമായി നമ്മോട് പ്രതിപാദിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൗൺസിലറായിട്ടുള്ള പി എം ബഷീറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നാൽപ്പത്തിയേഴ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തന്നെ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും തന്ത്രപരമായ നീക്കത്തിലൂടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യം രണ്ടെണ്ണമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഒന്ന് പാകിസ്ഥാനും ഒന്ന് ഇന്ത്യയും. ഈ ഇന്ത്യ നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇന്ത്യയെ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി ഉയർത്തുന്നത്. അന്ന് ദേശസ്നേഹികളായിട്ടുള്ള നമ്മുടെ സമര പോരാളികൾ സ്വപ്നം കണ്ട ഇന്ത്യയിൽ നിന്നും നമ്മുടെ രാജ്യം എഴുപത്തിയാറ് വർഷത്തിലേക്ക് കടക്കുമ്പോൾ മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളതും, ഞാൻ വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ സ്മിതേച്ചി സംസാരിച്ചു സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്ത് ജനിച്ച ആളുകൾക്ക് രേഖ ഉണ്ടാക്കാൻ ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തികഞ്ഞ നിരീശ്വരവാദിയായിരുന്നു. നിരീശ്വരവാദിയായിരുന്നു എന്ന് മാത്രമല്ല, തൻ്റെ ആശയം രാജ്യത്തും ലോകത്തുമാകെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമം നടത്തിയിട്ടുള്ള മഹാനായ ഭരണാധികാരിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമര നേതൃത്വം കൊടുത്ത, ലോകമാദരിക്കുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി നല്ല ദൈവവിശ്വാസിയുമായിരുന്നു. മൗലാന അബുൽ കലാം ആസാദ് ഖുർആന്റെ പരിഭാഷ എഴുതിയിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അങ്ങനെ വ്യത്യസ്ത മതവിശ്വാസികളും മതമില്ലാത്തവരുടെയും സംഗമ സമര കേന്ദ്രമായിരുന്നു ഇന്ത്യ.
എന്നാൽ ഈ ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞു പോകുമ്പോൾ വർത്തമാനകാലത്ത് നമ്മുടെ രാജ്യത്തെ ഒരു ഹൈന്ദവ രാജ്യമാക്കി മാറ്റാൻ, സവർണ ഹൈന്ദവ രാജ്യമാക്കി മാറ്റാനുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടം നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്താണ് നമ്മൾ ഇന്ന് ഗാന്ധിയെ സ്മരിച്ചുകൊണ്ടും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഭരണഘടന സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും ജനാധിപത്യവാദികളായിട്ടുള്ള നൂറുകണക്കിന് സംഘടനകൾ ഇന്ന് രാജ്യത്ത് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്.
മറ്റ് നമ്മുടെ ഉദ്ഘാടകൻ, ഈ വാർഡിൻ്റെ കൗൺസിലർ സ്മിത, മറ്റ് ഈ മയ്യന്താണി പ്രദേശത്തെ നാട്ടുകാരെ, നമ്മുടെ ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഈ ദിവസത്തെക്കുറിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച ഉദ്ഘാടകൻ, അധ്യക്ഷൻ, സ്വാഗതകൻ, നമ്മുടെ പി എം ബഷീർ എല്ലാവരും വളരെ വിശദമായി ഇവിടെ പറഞ്ഞു. ഇനിയും ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാം, എഴുപത്തേഴാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. ഇനിയും കുറേ റിപ്പബ്ലിക് ദിനങ്ങൾ ആഘോഷിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാരാണ് നമ്മെ ഭരിക്കുന്നത്. മുമ്പ് പ്രസംഗിച്ചവരൊക്കെ പറഞ്ഞു, എഴുപത്തേഴ് വയസ്സായ നമ്മളിവിടെ കുറേ ആൾക്കാരുണ്ട് എഴുപത്തേഴ് വയസ്സായവരില്ലേ? മുട്ട് മുട്ടുവേദന, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, എല്ലാ എല്ലാ അസുഖങ്ങളും ഉണ്ട്. ആ ഒരു അവസ്ഥയിലാണ് നമ്മളെ രാജ്യം ഇന്നും നിലനിൽക്കുന്നത്. ശരിക്കത് പാടില്ലാത്ത മറ്റ് ലോകത്തെ മറ്റ് രാജ്യങ്ങളൊക്കെ എഴുപത്തേഴ് വയസ്സായവർ ലോകത്തിലെ വൻ ശക്തികളായി മാറിയിട്ടുണ്ട്. അപ്പൊ അതെന്തുകൊണ്ട് വന്ന് എന്നുള്ളത് നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളെ നയിക്കേണ്ട ആൾക്കാരിനെ രാജ്യത്ത് ഭിന്നതയും വിഭാഗീയതയും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ രാജ്യത്ത് ജനിച്ചവരാണ് എന്ന് തെളിയിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുമ്പ് നമ്മുടെ പൂർവികർ വളരെ ത്യാഗം ചെയ്ത് നേടിയെടുത്തൊരു ഒരു സ്വാതന്ത്ര്യവും റിപ്പബ്ലിക്കുമാണിത്. ഇത് നിലനിർത്തേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. അതത്ര എളുപ്പമല്ല. അത് ഈ ഓരോ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ അത് പിന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നവരെ കയ്യിൽ നമ്മൾ ഭരണമേൽപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ് നമുക്ക് ഈ കാലഘട്ടത്തിലുള്ളത്. അതിനനുസരിച്ച് നമ്മളെല്ലാവരും ചിന്തിക്കണം, പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതുകൂടിയാണ് സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത് എന്നാണ് ഭരണഘടന പറയുന്നത്. പക്ഷേ മുക്കാൽ നൂറ്റാണ്ടായിട്ടും അതിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി ഇതൊക്കെ വേണം. അപ്പം എന്താ സമത്വം? സമത്വത്തിലേക്ക് എത്തണം. എല്ലാവർക്കും ഒരേപോലെ അവസരങ്ങൾ ലഭിക്കുന്ന, എല്ലാവർക്കും സാമ്പത്തിക സൗകര്യങ്ങൾ ഒരേപോലെ വരുന്ന, സാമ്പ സമ്പത്തിൻ്റെ തുല്യമായ വിതരണം നടക്കുന്ന, സാമൂഹ്യ നീതിയിലും സാമ്പത്തിക നീതിയിലും അധിഷ്ഠിതമായ രാജ്യമായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ അംബേദ്കറും ജവഹർലാൽ നെഹ്റുവും ഒക്കെ ഉൾപ്പെടെ നമുക്ക് തന്നിട്ടുള്ള കാഴ്ചപ്പാട്. പക്ഷേ ആ കാഴ്ചപ്പാട് ഇന്നും നല്ലൊരു വിഭാഗം ഏറ്റവും കൂടുതൽ ദരിദ്രർ ജീവിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറിയിരിക്കുകയാണ്. നൂറ്റി ഇരുപത്താറ് രാജ്യങ്ങൾ നൂറ്റി അഞ്ചാമത്തെ സ്ഥാനമാണ് നമുക്കുള്ളത്. അപ്പോൾ പട്ടിണിക്കാർ ഒരുപാട് ഇപ്പോഴുണ്ട്. നമ്മളെ കേരളത്തിൽ മാത്രമാണ് അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിച്ചത്. അതിനു മുമ്പ് തന്നെ പോയിൻറ്റ് അഞ്ച് ശതമാനം പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനമാണ് നമ്മുടെ ദാരിദ്ര്യത്തിൻ്റെ കേരളത്തിലെ നിരക്ക്. നമ്മളെ ചുറ്റുപാടൊക്കെ ഈ രൂപത്തിലുള്ള ആൾക്കാർ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, ഭക്ഷണം കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ കണ്ടെത്തി പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് ഈ റിപ്പബ്ലിക് ദിന ദൗത്യം ആയിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. അത്തരത്തിലുള്ള മനുഷ്യർ ഇനി നമ്മളെ കൂടെ ഉണ്ടാകാൻ പാടില്ല. നമ്മളെപ്പോലെ ജീവിക്കാൻ അർഹതയുള്ള, അവകാശങ്ങളുള്ള, ജനിച്ചു പോയി എന്നുള്ളത് കൊണ്ട് മാത്രം കഷ്ടപ്പെട്ട് പോകുന്ന ആ മനുഷ്യരെ കണ്ടെത്തി അവരെ കുടിയിരുത്തുക എന്നുള്ളതാണ് നമ്മളെ ദൗത്യം. അതോടൊപ്പം തന്നെ ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഈ മാസം നമുക്ക് ഓർക്കാൻ കഴിയുന്നതാണ്, ഇതേ മാസം തന്നെയാണ് ജനുവരി മുപ്പതിന് നമ്മളെ മഹാത്മാവ്, നമ്മളെ രാഷ്ട്രപിതാവ് വെടിയേറ്റ് വീണത്.
ായി വന്ന നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമതി സ്മിതമോൾ ചേച്ചിക്ക് നന്ദി പറയുന്നു. പിന്നെ പി എം ബഷീർ, പിന്നെ ബാക്കി ഈ പകൽ വീടിൻ്റെ പ്രസിഡൻറ്റ് മുഹമ്മദ് കുട്ടിയാക്ക, പിന്നെ ലൈബ്രറി സെക്രട്ടറി നാണിക്കാക്ക, എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ ഈ പരിപാടിയിൽ സഹകരിച്ച എല്ലാവർക്കും, പകൽ വീടുമായിട്ട് സഹകരിച്ച് പോണ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടി അവസാനിപ്പിക്കുന്നു.
ജയ ജയ ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീത നമുക്ക് തന്ന ഭൂമി, വേദാന്ത സാര വിഹാര പുണ്യഭൂമി, പാവന ഭൂമി, ഭാരതഭൂമി. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. സ്നേഹത്തിൻ കുരിശുമാല ചാർത്തി.
ഭൂമി, ത്യാഗത്തിൻ ദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നെട്ടിയ ഭൂമി, പാവന ഭൂമി ഭാരതഭൂമി, പാവന ഭൂമി ഭാരതഭൂമി. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി.
ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? സ്വ- സ്വപ്നങ്ങളുണ്ടോ? സ്വ- പുഷ്പങ്ങളുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ? ആഹാ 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 ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല. വിരു വിരുന്നു വന്നവർ ഭരണം പറ്റി ജ്വലിച്ചു വന്നേ വീടാകെ. വിരുന്നു വന്നവർ ഭരണം പറ്റി മുടിച്ചു വന്നു വീടാകെ. പുതുക്കി പണിയും വരയും വിശ്രമമില്ലെനിമേൽ. ഭാരത എന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗ്രഹമല്ലോ.
മറന്നായി തുഴഞ്ഞല്ലോ കൊതുമ്പ് വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ആരു നീ, ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. മൂവമ്പൻ വളർത്തുന്ന പൂ മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? കനിവെറുമീശൻ അഴകിൻ്റെ പാലാഴി കടഞ്ഞു കടഞ്ഞെടുത്തോ രമൃതാണോ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. പൂവണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? പൂവണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. Thanks.
രാത്രിയിൽ അമ്പലമുറ്റത്ത് നിൽക്കുമ്പോൾ ആല് വിളക്കിൻ്റെ നീല വെളിച്ചത്തിൽ അന്നു ഞാനാദ്യമായി കണ്ടു, ആമുഖമന്നു ഞാനാദ്യമായി കണ്ടു. അഷ്ടമി രോഹിണി രാത്രിയിൽ അമ്പലമുറ്റത്ത് നിൽക്കുമ്പോൾ ആല് വിളക്കിൻ്റെ നീല വെളിച്ചത്തിൽ അന്നു ഞാനാദ്യമായി കണ്ടു, ആമുഖമന്നു ഞാനാദ്യമായി കണ്ടു.
ചുറ്റും പ്രദക്ഷിണ വീതിയിലങ്ങ് ചുറ്റി നടന്നോരങ്ങോ, ഓരോ ആവിലും പൂത്ത് തളിർക്കുന്നു, കോരി തരിക്കുന്നു ദേഹം. അഷ്ടമി രോഹിണി രാത്രിയിൽ അമ്പലമുറ്റത്ത് നിൽക്കുമ്പോൾ ആലുവിളക്കിൻ്റെ നീല വെളിച്ചത്തിൽ അന്നു ഞാനാദ്യമായി കണ്ടു, ആ മുഖമന്നു ഞാനാദ്യമായി കണ്ടു.
കേരളം കേരളം കേളി കേട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാം എൻ കേരളം. കേരളം കേരളം കേളി കേട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാം എൻ കേരളം. പൂവണി പൊന്നും ചിങ്ങം പൂവിളി കേട്ടുണരും പുന്നെല്ലിൻ പാടത്തിലൂടെ മാവേലി മന്നന്റെ മാണിക്യ തേരുവരും മാനസ പൂക്കളങ്ങളാടും ആടും. കേരളം കേരളം കേളി കേട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. കേരളം കേരളം നീരദമാലകളാൽ പൂവിടും മാനം കണ്ട് നീളനദി ഹൃദയം പാടും. തോണിപ്പാട്ടലിയുന്ന കാറ്റത്തു തുള്ളുമോളം കൈകൊട്ടിപ്പാട്ടുകൾ തന്മേളം മേളം. കേരളം കേരളം കേളി കേട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനത്തിൻ കേരളം. കേരളം കേരളം കേളി കേട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനത്തിൻ കേരളം.
ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. ആകാശഗംഗ ഒഴുകി വന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമുക്ക് തന്ന ഭൂമി, വേദാന്ത സാര വിഹാര പുണ്യഭൂമി, പാവന ഭൂമി, ഭാരതഭൂമി. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി, ത്യാഗത്തിൻ നബിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നിർത്തിയ ഭൂമി, പാവന ഭൂമി, ഭാരതഭൂമി, പാവന ഭൂമി, ഭാരതഭൂമി. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി.